ഞാൻ ഇവന്റെ പറഞ്ഞപ്പോഴേ ഇവന്റെ
ആയൂർ ടൗണിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റ് തകർത്ത് വർക്ക്ഷോപ്പിനുള്ളിൽ പണി പൂർത്തീകരിച്ചിട്ടിരുന്ന മറ്റൊരു കാർ ഇടിച്ചു തെറിപ്പിച്ചു. ഇന്ന് രാവിലെ 5 മണിയോടുകൂടിയാണ് അപകടം നടന്നത്.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം.
കാലത്ത് 4:30-ക്കാണ് സംഭവം നടന്നത്. ഇത് കടക്കലുള്ള ബലോന എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. നമ്മളെ കടയുടെ ഫ്രണ്ടിൽ കിടന്ന, ഞാൻ പണിഞ്ഞിട്ടിരുന്ന വണ്ടിയാണ് ആ കിടക്കുന്ന സെന്ന്. അതിനെ കൊണ്ടിടിച്ച് അത് മൊത്തം അത് ടോട്ടൽ ലോസായ വണ്ടി. പിന്നെ ഈ വണ്ടിയിൽ മൂന്നോ നാലോ പേര് മാത്രം ഉണ്ടായിരുന്നു. അവർക്ക് വലിയ പഴുക്കൊന്നുമില്ല. നമ്മൾ കടയുടെ ഫ്രണ്ടിലുള്ള നാല്, ഒന്ന്, രണ്ട്, മൂന്ന് പോസ്റ്റ് തകർന്നിട്ടുണ്ട്. പിന്നെ ആളപായമില്ല. തൊട്ടപ്പുറത്തൊരു ഹോട്ടലുണ്ട്. അതിന്റെ ഗ്ലാസും മറ്റു ഭാഗങ്ങളെല്ലാം നശിച്ചിട്ടുണ്ട്. നമ്മളെ കടയുടെ ഫ്രണ്ട് ഭാഗം മൊത്തം പൊളിഞ്ഞു പോയിട്ടുണ്ട്.
അപകടത്തെ തുടർന്ന് മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകളാണ് തകർന്നത്. തൊട്ടടുത്ത ഹോട്ടലിന്റെ മുൻഭാഗത്തേക്കും കാർ ഇടിച്ചു കയറി. കടയ്ക്കൽ സ്വദേശികളാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത്. ഇവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സംഭവസ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ചടയമംഗലം പോലീസുമെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഈ മേഖലയിൽ ഉച്ചവരെ വൈദ്യുതി തടസ്സം നേരിട്ടു. തുടർന്ന് കെഎസ്ഇബി ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. Reporter Saji Anchal.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ. ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ. കിഡ്സ് അംബ്രല 199 മുതൽ. വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം. കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ. സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം. പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ. പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ. ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.